ഇടുക്കിയിലെ ഇരട്ട വോട്ട് വിഷയത്തിൽ കൂടുതൽ ആരോപണവുമായി കോൺഗ്രസ്. ശാന്തൻപാറ പഞ്ചായത്തിൽ തമിഴ്നാട്ടിൽ സ്ഥിര താമസമാക്കിയവരെ വ്യാപകമായി ഉൾപ്പെടുത്തുന്നു. പഞ്ചായത്തിലെ വാർഡ് വിഭജനത്തിലും ആക്ഷേപം ശക്തമാണ്. ശാന്തൻപാറയിലെ തമിഴ് വംശജരുടെ തമിഴ്നാട്ടിലെ ബന്ധുക്കളെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റുന്നതായാണ് ആക്ഷേപം. ഇതുവരെ കേരളത്തിൽ വന്നിട്ടില്ലാത്തവർ പോലും ലിസ്റ്റിൽ ഇടം പിടിച്ചതായി കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. പുതിയ അപേക്ഷകളിൽ നേരിട്ട് ഹിയറിംഗ് നടത്തി നടപടി സ്വീകരിക്കാതെ സി പി എം പ്രാദേശിക നേതാവിന്റെ നിർദ്ദേശപ്രകാരം നടപടി സ്വീകരിക്കുന്നതായാണ് ആരോപണം.
ഇപ്പോൾ പുതിയതായിട്ട് കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന സാഹചര്യം അപ്പോൾ ഏതാണ്ട് ആയിരത്തോളം അപേക്ഷകളാണ് പുതിയതായിട്ട് അവിടെ വന്നിട്ടുള്ളത്. അങ്ങനെ പരിശോധി പരിശോധിക്കുമ്പോൾ അവിടെ ഒരു വാർഡിൽ ഏതാണ്ട് നൂറ്റൻപതോളം വോട്ടുകളുടെ അധിക വർധനവ് വരികയാണ്. അപ്പോൾ ആ അധിക വർധനവ് വരും വരുമ്പോൾ ചില ഇടതുപക്ഷ സ്വാധീനമുള്ള വാർഡുകളിൽ അല്ലെങ്കിൽ ഇടതുപക്ഷ മെമ്പർമാരുള്ള വാർഡുകളിൽ അവരുടെ ബന്ധുക്കൾ എന്ന പേരിൽ സ്ഥിര തമിഴ്നാട്ടിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് ഹിയറിംഗ് നടത്തി വോട്ടാക്കിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് ഭരണകക്ഷി ഭരണകക്ഷി ആളുകൾ, അതായത് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മെമ്പർ അടക്കം അവിടുത്തെ ഇതിന് ചുമതല കൊടുത്തിരിക്കുന്ന ഉദ്യോഗസ്ഥൻ ഒരു ഇടതുപക്ഷ സംഘടനയുടെ നേതാവാണ്. ഞങ്ങൾ പല പ്രാവശ്യം അവിടുത്തെ ഉദ്യോഗസ്ഥരോട് ഞങ്ങളത് ആവശ്യപ്പെട്ടതാണ്. ഇവിടെ ബൾക്ക് ഇവിടെ ഇവരെ ഇത്തരം കൂടെ കെട്ടുകെട്ടായിട്ട് ഹിയറിങ്ങിന് ആളുകളില്ലാതെ വരുമ്പോൾ അത് പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ട് അതിന് യാതൊരുവിധ പുല്ലുവിലയും കൽപ്പിക്കാതെ പഞ്ചായത്ത് പ്രസിഡന്റും സി പി എമ്മിൻ്റെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശവും അവരെ സമ്മർദ്ദം മൂലം ഈ വ്യാപകമായിട്ടുള്ള കള്ളയോട്ട്, ഇരട്ടയോട്ട് ഇന്ന് ശാന്തമ്പാറ പഞ്ചായത്തിൽ വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമായിട്ടാണുള്ളത്.
പഞ്ചായത്തിലെ മുള്ളൻതണ്ട, പുത്തടി, പേത്തൊട്ടി, ആനയിറങ്കൽ, വെട്ടുവാമ്പാറ തുടങ്ങിയ തമിഴ് ഭൂരിപക്ഷ മേഖലകളിലാണ് വ്യാപകമായി ക്രമക്കേട് നടക്കുന്നത്. പഞ്ചായത്തിലെ തൊഴിലുറപ്പ് എ ഇ ആയി പ്രവർത്തിക്കുന്ന ലോക്കൽ സെക്രട്ടറി നേതാവ് ഹിയറിംഗ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ക്രമക്കേടുകൾ നടപ്പിലാക്കുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. പുതിയ വാർഡ് വിഭജനം നടത്തിയതിലും ക്രമക്കേടുണ്ടെന്നും പുതിയ വോട്ടർ പട്ടിക ഇറങ്ങുമ്പോൾ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.